സർ,
ആരാ?
അത് മിനിസ്റ്ററോ മറ്റോ?
ഹാ,
ഹലോ സിദ്ധാർത്ഥൻ.
വരണം മിനിസ്റ്റർ.
ആ
ഇതുവഴി എങ്ങോട്ടെങ്കിലും പോകുന്ന വഴിക്ക് കയറിയതായിരിക്കും അല്ലേ?
എങ്ങോട്ടും പോകുന്ന വഴിക്കല്ല, ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാ. പാർട്ടിയിലെ സമുന്നത നേതാക്കളിൽ ഒരാളെ കാണാൻ വീട്ടിലേക്ക് വന്നതാ. ചിലത് സംസാരിക്കാനുണ്ട്. ആ പ്രഭാവതി മാഡം സുഖമായിരിക്കുന്നല്ലോ?
ആ സുഖം.
ഇത്
ആ മോളുടെ ഹസ്ബൻഡാ.
ഓ രജനി മോളുടെ.
ആ അതെ, ഗിരീഷ്.
സന്തോഷം. സിദ്ധാർത്ഥൻ വാ, അകത്തോട്ടിരിക്കാം.
ആ.
ഗിരീഷ് വാ.
ആ.
രജനി മോളെ, ഇനി കുറച്ച് പാലും സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഞാൻ പോയി വാങ്ങിച്ചോളാം.
ആ ആന്റി.
ആ ഭാർഗവി, മന്ത്രി രാധാകൃഷ്ണൻ വന്നിട്ടുണ്ട്, ചായ എടുക്കണം.
ആ ആ ഇപ്പൊ എടുക്കാം കുഞ്ഞെ.
ആ
എന്താ അമ്മേ മന്ത്രി വന്നേ?
അതറിയില്ല, അച്ഛനെ കാണാൻ വന്നല്ലേ, എന്തേലും കാര്യമുണ്ടാവും. ആ ഭാർഗവി, ചായയുടെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ?
പിന്നെ വേണം, ചായ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന പലഹാരങ്ങൾ മൊത്തം എടുത്തു കൊടുക്കണം. തിന്നങ്ങോട്ട് വയറ് നിറയ്ക്കട്ടെ. വെള്ളയും വെള്ളയിട്ട് ഇറങ്ങിയിരിക്കുക.
ശേ, എന്താ ഭാർഗവി ഇത്? കുറ്റം പറഞ്ഞിട്ടാണോ ആഹാരം കൊടുക്കേണ്ടത്?
എങ്ങനെ പറയാതിരിക്കും കുഞ്ഞെ? സിദ്ധാർത്ഥ സാർ ജയിലിൽ കിടന്നപ്പോ ഈ നേതാക്കൾ ആരെയും ഈ വഴിക്ക് കണ്ടില്ലല്ലോ. സിദ്ധാർത്ഥ സാറിന്റെ ഭാര്യ എങ്ങനെ കഴിയുന്നു, മക്കളെങ്ങനെ കഴിയുന്നു, ആരെങ്കിലും അന്വേഷിച്ചോ? അന്ന് വലിയ ന്യായം പറഞ്ഞിരുന്നവരാ. ഇപ്പൊ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നും കമ്പനിയും സ്വത്തും തിരിച്ചു കിട്ടിയെന്നും പഴയ പ്രതാപൊക്കെ മടങ്ങി വന്നു എന്ന് പറഞ്ഞ് മാളത്തിന്ന് തലനീട്ടുക. അവർക്കറിയാം കൂടെ നിന്ന വാരി കൊടുക്കുന്ന ആളാ സിദ്ധാർത്ഥ സാറെന്ന്. അല്ലെങ്കിൽ കടം വാങ്ങിയിട്ടായാലും കൊടുക്കൂന്ന്.
അമ്മ അമ്മയൊന്ന് മിണ്ടാതിരിക്കെ, അവര് കേക്കും.
ഇല്ലടി, നല്ല കാര്യങ്ങൾ പറഞ്ഞ ആരും കേൾക്കില്ല.
ആ പോട്ടെ ഭാർഗവി, വരട്ടെ. കഴിഞ്ഞതൊക്കെ ഒരു പാഠമായില്ലേ, ഇനി ശ്രദ്ധിക്കണം.
സിദ്ധാർത്ഥ സാറോ പാഠം പഠിക്കാനോ? കുഞ്ഞു നോക്കിക്കോ, ഇനി ആരെങ്കിലും വന്ന് വിഷമം പറയട്ടെ, സാറ് പഴയ സാറാവും. അതുകൊണ്ട് ഇതേ കുഞ്ഞൊന്ന് ശ്രദ്ധിച്ചോളണം.
എന്തായാലും സിദ്ധാർത്ഥൻ സാറിന് ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവും. കൂടെയുള്ളവരെയും സാർ ശ്രദ്ധിച്ചേ ഇടപെടിയിക്കൂ.
എന്തായാലും കുഞ്ഞ്, ചന്ദ്രോത്തിന്റെ ഐശ്വര്യമൊക്കെ തിരിച്ചു വന്നു. ഇനി വച്ചടി വച്ചടി കയറ്റമായിരിക്കും, അതുറപ്പാ.
നീ ചായ എടുക്കുന്നോ അതോ ഞാൻ എടുക്കണോ?
ഓ, ഞാൻ ഇട്ടോളാം.
ആ മോളെ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തോ.
സർ, എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ അങ്ങോട്ട്.
എന്തിന്? ഞങ്ങൾക്കൊരു രഹസ്യമില്ല അല്ലടോ. ഗിരീഷ് ഇരിക്കേ.
ആ.
സത്യം പറഞ്ഞാൽ പാർട്ടി ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസാ സിദ്ധാർത്ഥൻ കേസിൽ വിധി വന്ന ദിവസം. ആ പാർട്ടി ഓഫീസിൽ ലഡുവിതരണമൊക്കെ നടത്തി.
അതെ അതെ, സന്തോഷം ഊഹിക്കാൻ പറ്റും. പാർട്ടി നേതാക്കൾ എന്നെ കാണാൻ ജയിലിൽ വരുമ്പോ എന്റെ അവസ്ഥയിൽ നിങ്ങളുടെ ദുഃഖം ഞാൻ കാണുന്നുണ്ടായിരുന്നു.
അത് സിദ്ധാർത്ഥനൊന്ന് കുത്തിപ്പറഞ്ഞതാണ് അല്ലേ?
ഉം.
മാഡം ഇരിക്കണം. ഇരിക്കുമോളെ. അത്
ആ, അതെന്റെ ഫ്രണ്ട് ഭാർഗവി, അത് മരുമകള്.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.